രാവിലെ ഇറങ്ങിയാൽ വ തീറ്റ കിട്ടുള്ളെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണേ. ഇപ്പം ഞാൻ പേടിച്ച് ചത്തുപോകുവേ. എന്നെ ഒന്ന് രക്ഷിക്കണേ, കാപ്പാത്തുങ്കോ കാപ്പാത്തുങ്കോ. രാവിലെ ഇറങ്ങിയാലേ പുഴുവിനെ കിട്ടുവുള്ളെന്നും പറഞ്ഞ് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അതുകൊണ്ട് രാവിലെ ഇറങ്ങിയാലേ തേൻ കിട്ടുകയുള്ളെന്നോർത്ത് ഞാനും തേൻ തേടി ഇറങ്ങിയതാ. അത് കേട്ട വേറൊരു എട്ടുകാലി അതിനെക്കാട്ടിലും രാവിലെ വന്ന് ഇവിടെ ഒരു വല കെട്ടി വെച്ച് എന്നെ കുരുക്കി. കാപ്പാത്തുങ്കോ, ഒന്ന് രക്ഷിക്കണേ. ഞാനൊന്ന് പറന്ന് പൊക്കോട്ടെ. നന്ദിയുണ്ടേ. നന്ദിയുണ്ട്, എന്നെ രക്ഷിച്ചല്ലോ. ദൈവത്തിൻ്റെ കരങ്ങൾ എത്ര ശക്തമാണെന്നറിയാവോ? ഇല്ലേ ഞാനിപ്പം പോയേനെ. കാപ്പാത്തുങ്കോ കാപ്പാത്തുങ്കോ. ഒരു പൂവേലെ തേൻ കുടിച്ചിട്ട് മരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏതേലും ഒരു പൂവെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപകാരം ചെയ്യാവേ. ഓ, ഇനി ഞാൻ രക്ഷപ്പെട്ടോളാം. പാവം പറവയാണ്, പൂവുണ്ട്, തേനും കുടിക്കാം.